കായംകുളം കാക്കനാട് മിസ്പ സ്കൂളിൽ വിപുലമായ ഓണാഘോഷവും സ്നേഹസദ്യയും കലാപരിപാടികളും സമ്മാനദാനവും നടന്നു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കാക്കനാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ പരിശീലന സ്ഥാപനമായ മിസ്പ സ്കൂളിൽ വിപുലമായ ഓണാഘോഷം, സ്നേഹസദ്യ, കലാപരിപാടികൾ, സമ്മാനദാനം എന്നിവ നടത്തി. ആഘോഷം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
വിഭിന്നങ്ങളായ ശേഷികളെ കൊണ്ട് അനുഗ്രഹീതരായ നിങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തം മക്കൾ. എന്നാൽ ഒരുപക്ഷെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മാനസികമായി വെല്ലുവിളി നേരിടുന്ന കുഞ്ഞുങ്ങൾ, ആ നിങ്ങളോടൊപ്പം ഒരു ഓണ പരിപാടിയിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് മഹത്തരമായ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. വിശിഷ്യ ഈ കുട്ടികളുടെ രക്ഷകർത്താക്കളും അധ്യാപകരും ഈ ഇൻസ്റ്റിറ്റ്യൂഷനുമൊക്കെ ചെയ്യുന്ന ഒരു മഹത്തരമായ സേവനം അത് എത്ര പറഞ്ഞാലും മതിയാവില്ല.
മിസ്പ ഡയറക്ടർ പാസ്റ്റർ ബി സജി സ്വാഗതം പറഞ്ഞു. നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷൻ ഈ വർഷത്തെ സംസ്ഥാന അവാർഡ് നൽകി ആദരിച്ചിരിക്കുന്ന സ്കൂൾ പ്രിൻസിപ്പൽ ശോഭ സതീഷിനെ ചടങ്ങിൽ പൊന്നാട അണിയിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയാണ് ശോഭ സതീഷിന് ആദരവ് നൽകിയത്.
പിന്നെ ഏറെ സന്തോഷമുള്ള ഒരു കാര്യമുണ്ട്, നമ്മുടെ ശോഭ ടീച്ചറിന് ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മുടെ ഭിന്നശേഷി സ്പെഷ്യൽ സ്കൂളിൻ്റെ ടീച്ചർ എന്നുള്ള നിലയിൽ ടീച്ചറിന് സംസ്ഥാന അവാർഡാണ് കിട്ടിയിരിക്കുന്നത്. ടീച്ചറിനെ ഞാൻ ഈ വേദിയിൽ വെച്ച് തന്നെ ഞാൻ അറിഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ടീച്ചറിനെ അനുമോദിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളുമായിട്ട് മാത്രമേ വരുള്ളായിരുന്നു.
നഗരസഭാ councillor S Keshunath, vice chairman J Adarsh, Palamuttath Vijayakumar, B Varghese, Ashish Baby, doctor Geetha S Shekhar തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. മിസ്പയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും മേളയ്ക്ക് മാറ്റുകൂട്ടി.
അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി.
പൊട്ടിപ്പാറണ തേരാണേ, ആഘോഷത്തേരാണേ, ആരാടണ താരാണേ, ആകാശക്കൂടാണേ, ഇതിലേ വരും നീ മധുചന്ദ്രികയേ.
മിസ്പയിലെ വിദ്യാർത്ഥികളുടെ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ നൽകി.
പ്രിൻസിപ്പൽ ശോഭ സതീഷ് നന്ദി പറഞ്ഞു. തുടർന്ന് സ്നേഹസദ്യയും നടന്നു. CD NET News, Kayamkulam.